അത് കിട്ടുള്ളൂ. ഒരു കിലോ മുപ്പത് രൂപ പിടയ്ക്കുന്ന ചാള ഉരുള, കൊല്ലച്ചാള, പച്ചച്ചാള, ഉച്ചച്ചാള ഉരുള കൊണ്ട്. ഏറെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ് നമ്മൾ ഇന്ന് ഇന്നിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കുക. കാരണം നമ്മുടെ പത്തനാപുരത്ത് സഹകരണ സംഘം ഇതിനെ പോലെ തന്നെ വെല്ലുന്ന രീതിയിൽ വന്നിരിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ആഴ്ചതോറും നമ്മള് സാധാരണക്കാർക്ക് മീനുകൾ കൊടുത്ത് തൃപ്തികരമായ രീതിയിൽ വന്നു വരുന്ന സാഹചര്യത്തിലാണ് ഇന്ന് നമ്മുടെ കൊല്ലം ജില്ലയിൽ ആദ്യമായി നമ്മുടെ ഉൾനാട് അഷ്ടമുടിക്കായൽ ഉൾനാടൻ മത്സ്യ സഹകരണ സംഘത്തിന്റെ ഭാഗമായിട്ട് കൊല്ലം ജില്ലയിൽ ആദ്യമായി കുന്നിക്കോട് പ്രദേശവാസികൾക്ക് വേണ്ടി നമ്മൾ ഇന്നിവിടെ തുറന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ കെ ബി ഗണേഷ് കുമാർ സാർ അവരുടെ നേതൃത്വത്തിൽ ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത് നിങ്ങൾ മനസ്സിലാക്കുക.
അറുന്നൂറ്റി അറുപതിന്റെ ബാക്കി എടുത്തു. അറുന്നൂറ്റി അറുപതിന്റെ ബാക്കി, അറുന്നൂറ്റി അറുപത്, അറുന്നൂറ്റി അറുപതിന്റെ ബാക്കി. നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ,
അതിവേഗം ദൂരം എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇനി അടുത്ത പുതിയ സംരംഭത്തിലേക്ക് പുതിയ പുതിയ ടെക്നിക്കുകളുമായിട്ട് നമ്മൾ വരാൻ സാധിക്കുന്നതാണ്.
ഒന്നര കിലോ അമ്പത് രൂപ, ഒന്നര കിലോ
ഇന്നത്തെ ഹൈലൈറ്റ് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് തൊണ്ണൂറ് രൂപ നൂറ് രൂപ ആയിരുന്നു ഇന്ന് നീണ്ട ചാള നടന്നെങ്കിൽ പോലും നമ്മുടെ സംഘത്തിന്റെ ഭാഗമായിട്ട് ഒരു കിലോ മത്തി, നല്ല പിടയ്ക്കുന്ന ചാള, കൊല്ലച്ചാള, നാടൻചാള, പച്ചച്ചാള ഒരു കിലോ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മുപ്പത് രൂപയ്ക്ക് കിട്ടിയോ? മുപ്പത് രൂപയ്ക്ക് കിട്ടിയോ? മുപ്പത് രൂപയ്ക്ക് കിട്ടിയോ?
നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത്.
അവിടെ കിട്ടിയോ? അവിടെ കിട്ടിയോ? മുപ്പത് രൂപയ്ക്ക് കിട്ടിയോ? മുപ്പത് രൂപയ്ക്ക് കിട്ടിയോ?
മുപ്പത് ചാള കിട്ടിയോ? മുപ്പത് ചാള കിട്ടിയോ?
മുപ്പത് രൂപ, അമ്പത് രൂപ.
കിട്ടിയോ? രണ്ട്
അല്ല, പിടയ്ക്കുന്ന പച്ചച്ചാള. അപ്പൊ നമുക്ക് നമുക്കൊരു പ്രത്യേകത വെച്ചാൽ കായൽ കടൽ മത്സ്യങ്ങൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ കടൽ മത്സ്യങ്ങൾ മാത്രം കഴിച്ച് ശീലിക്കുന്ന ഒരു സാധാരണക്കാരാണ് നമ്മൾ.
ഒന്നര കിലോ അമ്പത്, ഒന്നര
കായൽ മത്സ്യം റയറായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഒന്നര കിലോ അമ്പത്,
ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ കൂടുതലുള്ളത്, കാൽസ്യം കൂടുതലുള്ളത്, ഇരുമ്പസത്ത് കൂടുതൽ അടങ്ങിയതുമായ കായൽ മത്സ്യമാണ് അഷ്ടമുടി കായലിലെ കായൽ മത്സ്യം. ആ കായൽ മത്സ്യം നിങ്ങൾക്ക് ഇവിടെ ലൈവായിട്ട് ഇനി മുതൽ നിങ്ങൾക്ക് കിട്ടും.
മുപ്പത് രൂപ, മുപ്പത് രൂപ.
ലൈവായിട്ട് നിങ്ങൾക്ക് കിട്ടും.
ചാക്കോട്ടുണ്ട്, ചാക്കോട്ടുണ്ട്, ചാക്ക് ചാക്കോണ്ട് വന്നേക്കുവാ.
മത്തി വാരിക്കൊള്ളേ,
ആ മത്തി വാങ്ങാൻ ചാക്കുമായി വന്നിട്ടുണ്ട്.
ഒരു കിലോ മത്തി മുപ്പത് രൂപ വാരിക്കൊള്ളേ.
അതെ, മത്തി വാങ്ങാൻ ചാക്കോട്ട് വന്നേക്കുവാ, ചാക്കുമായിട്ട്.
കിലോ നൂറ് രൂപ, ഒരു കിലോ മുപ്പത് രൂപ, മുപ്പത് രൂപ, മുപ്പത് രൂപ.
നീ മീമത്തിയാണ് ഒരു കിലോ മുപ്പത് രൂപ വാരിക്കൊള്ളു.
ആ ഞണ്ടര പറഞ്ഞാ ഒറ്റ കിലോ പടപ്പൻ ഞണ്ട് വാരി വാരി അടിക്കുന്നു.
നമ്മള് പറഞ്ഞു വന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, കായൽ കടൽ മത്സ്യങ്ങൾ ഉത്ഭവങ്ങളുടെ ആൾക്കാർ നമ്മള് കടൽ മത്സ്യം മാത്രം ശീലിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്.
ഇരുപത് ജീവനാണ് ഞണ്ട്. ഒരു കിലോ ഇരുന്നൂറ്.
ഇനി മുതൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പച്ചക്ക് പച്ച ലൈവായിട്ട് ജീവനോടുകൂടി ഈ സ്ഥാപനത്തിൽ നിന്നും അഷ്ടമുടി കായൽ മത്സ്യ വിപണന കേന്ദ്രത്തിൽ നിന്നും ഈ വ്യാപാരികൾ ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികൾ സ്വന്തമായിട്ട് വരുന്ന കക്ക, കരിമീൻ, ചിപ്പി, കൊഞ്ച്, ഞണ്ട് മുതലായ സാധനങ്ങൾ ജീവനോടെയും കടൽ മത്സ്യങ്ങൾ പച്ചയായും ശുദ്ധമായ ശുദ്ധമായ വിഷരഹിത പച്ച മത്സ്യമായി നിങ്ങൾക്ക് ആഴ്ചയോട് ആരോഗ്യത്തോടെയും കഴിച്ച് ജീവിക്കാനുള്ള ഒരു അവസരം കുന്നിക്കോട് മണ്ണിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്.
രണ്ട് കിലോ അറുപത് രൂപ കിട്ടും. നൂറ് രൂപയ്ക്കാണ് എടുക്കാം, നൂറ് രൂപയ്ക്കാണ് എടുക്കാം.
അടിപൊളി, അടിപൊളി.
അതേപോലെ തന്നെ
ലാഭം നോക്കുന്നില്ലയോ?
ഇപ്പൊ പറയുന്ന കാര്യമല്ല.
ലാഭം എന്തിനാടാ? നമ്മൾ ജനങ്ങളുടെ പ്രീതിയല്ലേ നോക്കുന്നത്. അവരുണ്ടെങ്കിൽ നമുക്ക് ഇനി പുതിയ സംരംഭങ്ങൾ വരുമല്ലോ.
രണ്ട് ചുരിദാറിന് ചുരിദാറിന്
അതിന്റെ ഒരു മെയിൻ ആയിട്ടൊരു ഘടകം നിങ്ങൾ മനസ്സിലാക്കുക. ഈ സ്ഥാപനത്തിന്റെ ഒരു ഈ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇവിടെ ഭിന്നശേഷിക്കാരായ ഭിന്നശേഷിക്കാരായ നമ്മുടെ ഷംന ഷംനാനെ പോലെ നമ്മുടെ സുഹൃത്ത് അനിയനുമാണ്.
രണ്ട് അറുപത്. പൈസ പൈസ രണ്ട് കിലോ അറുപത് പൈസ.
അതായത് ഭിന്നശേഷിക്കാരായ സഹോദരിമാര് വീട്ടിലിരുന്ന് മുഷിയുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു പ്ലാറ്റ്ഫോം
ഇനി ആർക്കാ? രണ്ട് കിലോ അറുപത്. ഇനി ആർക്കാ? മത്തി ആർക്കാ?
കേട്ടോ, ആരാ പത്തി പറഞ്ഞാരാ?
ഉണ്ടാക്കിയിരിക്കുന്നത്.
ആർക്കാ?
അതിന്റെ കാരണം വെച്ചാൽ
മറ്റേ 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 മറ്റേ
മത്തി ആർക്കാ? ആർക്കാ?
ഭിന്നശേഷിക്കാരായ ഒരു മനുഷ്യനെ മാറി തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിലാണ് വിപണനങ്ങൾ മറ്റും നടന്നു പോകുന്നത്.
പത്തിക്ക് പത്ത് മീൻ മേടിച്ചോ, ധൈര്യമായിട്ട് കൊണ്ടുപോയി.
നമ്മളിവിടെ ഇവിടെ ചെയ്തിരിക്കുന്നത് മത്സ്യ മത്സ്യത്തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ സി I T U കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ മത്സ്യവിപണന കേന്ദ്രമായ ഒന്നാമത്തെ മത്സ്യവിപണന കേന്ദ്രമാണ് ഇന്നിവിടെ തുറന്നത്.
ഇന്നെന്നല്ല, ഇനി എന്നും അതുപോലായിരിക്കും. ഇന്നെന്നല്ല, എന്നും അതുപോലായിരിക്കും.
ഇതിലൂടെ ഭിന്നശേഷിക്കാരായ സഹോദരി
മത്തി ആർക്കാ? ഇനി മത്തി ആർക്കാ?
അവിടെ ഇന്ന് കൃഷ്ണഗിരി കായലിലെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ വികസന ക്ഷേമ സഹകരണ സംഘം പുതുതായി ഒരു സ്റ്റോർ തുടങ്ങി. മത്സ്യം വ്യാപാരം ഏറ്റവും ശക്തി പ്രാപിച്ചത് ശരിക്കും പറഞ്ഞാൽ ഈ കോവിഡിന്റെ സമയത്ത്. എല്ലാവരും മത്സ്യം കിട്ടാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് കോവിഡിന്റെ സമയത്ത് മത്സ്യ വ്യാപാരം തുടങ്ങാൻ അങ്ങനെ ഗവൺമെന്റ് അനുമതി നൽകി മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും അധികം മത്സ്യ വ്യാപാരം തുടങ്ങുകയും ചെയ്തു. നമ്മളെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഈ മത്സ്യമാണോ മാംസമാണോ നല്ലതെന്ന് വെച്ചാൽ ഡോക്ടർമാർ പറയും മത്സ്യം കഴിക്കുന്നത് കൂടുതൽ. തീർച്ചയായിട്ടും മത്സ്യം കഴിക്കുന്ന ശീലമുള്ളവരാണല്ലോ. അത് പലരും പറയാറുണ്ട്, മീനിന്റെ ഒരു മീൻകറിയിലെ മണമില്ലെങ്കിൽ ഉണ്ണാനൊക്കത്തില്ല എന്ന് പറയും. അത് നമ്മൾ ചിലപ്പോൾ മീൻകറി ഇല്ലാതെ ഉണ്ണാനൊക്കില്ല എന്ന് പറയുന്ന ഒരുപാട് ആളെ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പൊ ആ മീനെന്ന് പറയുന്ന മാർക്കറ്റ് മത്സ്യം ഏറ്റവും നല്ല മാർക്കറ്റാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള മത്സ്യം എത്തിച്ചു തരാൻ കഴിയുക എന്നുള്ളതാണ്. ഫ്രീസറിൽ വെച്ച മത്സ്യത്തിന് കേടുപാട് സംഭവിക്കും. കാരണം ഈ ഞാൻ ഒരിക്കൽ ശ്രീ യൂസഫ് അലിയുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ മാളിക ഗൾഫിൽ വെച്ച് നോക്കുമ്പോൾ മത്സ്യത്തിന് അടുത്ത് പോയി എന്നോട് മണം നോക്കണം. ഞാൻ അടുത്ത് പോയിട്ട് മണമില്ല. കാരണം ഈ മത്സ്യം ഗന്ധം വരുന്നത് അത് ചീത്തയായി തുടങ്ങുമ്പോഴാണ്. അപ്പൊ നല്ല ഐസ് പ്ലേറ്റിലാണ് ഇത് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനടുത്തേക്ക് പോയി മണത്താൽ പോലും മണമില്ല. കാരണം മത്സ്യത്തിന് ശരിക്കും പറഞ്ഞാൽ വളരെ പെട്ടെന്ന് മത്സ്യത്തിന് മണമാണ്. എടുത്ത് മണപ്പിച്ച് നോക്കിയാൽ ഒന്നുമില്ല. പക്ഷെ അത് ചീത്തയാകുമ്പോഴാണ് ഗന്ധം വരുന്നത്. അപ്പൊ അങ്ങനെ മത്സ്യം എത്രയും പെട്ടെന്ന് പിടിക്കുന്നിടത്ത് തന്നെ എത്രയും പെട്ടെന്ന് നമ്മുടെ വീടുകളിലേക്ക് എത്താനുള്ള ഒരു സംവിധാനമാണ് ഇത്തരത്തിലൊരു സൊസൈറ്റിയിലൂടെ. പത്തനാപുരത്ത് നല്ല മത്സ്യ വ്യാപാരം നടത്തുന്നു. അതുപോലെ കുന്നിക്കോടും മറ്റ് മത്സ്യ വ്യാപാരികൾ നല്ല വ്യാപാരം നടത്തുമ്പോൾ ഇവിടെ പുതുതായി സഹകരണ സംഘം തുടങ്ങുമ്പോൾ ന്യായവിലയ്ക്കും ഏറ്റവും നിലവാരമുള്ള ഫ്രഷ് ആയിട്ടുള്ള മത്സ്യം ലഭ്യമാക്കാനാണ് ഈ സഹകരണ സംഘം ശ്രമിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരെയാണ്. ഈ സഹകരണ സംഘത്തിന്റെ പ്രവർത്തനം വിജയമായി മാറിക്കൊണ്ട് കുന്നിക്കോടിന് ഉപകാരപ്രദമായ ഒരു മത്സ്യവ്യാപാര സ്ഥാപനങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ ഭിന്നശേഷിക്കാരായ യുവതി യുവാക്കൾക്ക് സംഘത്തിൽ തൊഴിൽ നൽകുകയും ആനുകൂല്യം നൽകുകയും ചെയ്ത പദ്ധതി കൂടിയുണ്ട്. ആ പദ്ധതി അഭിനന്ദനം അർഹിക്കുന്ന എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സഹകരണ സംഘം തുടങ്ങുമ്പോൾ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ കഴിയുന്ന ചില സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇപ്പോൾ ഓൺലൈൻ വ്യാപാരത്തിന്റെ കാരണമാണ് അവർക്ക് ഓൺലൈൻ വഴി ബുക്കിംഗ് എടുക്കാൻ അത് നമുക്ക് കൈമാറി തരാനും ഒക്കെ കഴിയുന്നതായിരിക്കണം ഉദ്ദേശിക്കുന്ന സംവിധാനം എന്ന് തോന്നുന്നു. കാരണം വീട്ടിലിരുന്നു കൊണ്ട് ഇവിടെ മത്സ്യവ്യാപാരം നടത്തുക എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല.
അതെ, എന്നുവെച്ചാല് നമുക്കിവിടെ അംഗമായിട്ട് ജോലി ചെയ്യുമ്പോൾ ഭിന്നശേഷിക്കാരെ ആരും ശ്രദ്ധിക്കപ്പെടുന്നില്ല ഇന്നത്തെ ഒരു സാഹചര്യം.
ആ ആ
അപ്പൊ നമ്മൾ ഇവർക്ക് ഒരു പ്ലാറ്റ്ഫോം കൊടുക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്ക് ക്ഷേമനിധി ബോർഡിൽ അംഗമായി കഴിഞ്ഞാൽ സ്വയം തൊഴിലിനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ട്, ആനുകൂല്യങ്ങൾ, അതേപോലെ ഇവർക്കുള്ള ഫുൾ ആനുകൂല്യങ്ങളുണ്ട്, ഇൻഷുറൻസ് പരിരക്ഷകളുണ്ട്.
ഓ തീർച്ചയായും അത്
അപ്പൊ നമുക്കിതെല്ലാം ഇവർക്ക് വാങ്ങി കൊടുക്കാൻ പറ്റും.
എല്ലാം വാങ്ങിക്കൊടുക്കുന്നത് നല്ല കാര്യമാണ്. അങ്ങനെ ഈ സഹകരണ സംഘം മറ്റു സഹകരണ സംഘങ്ങളെക്കാൾ ഈ ഒരു സഹകരണ സംഘം അക്കാര്യത്തിൽ കാണിക്കുന്ന ഒരു താല്പര്യവും ശുഷ്കാന്തിയും വളരെ നല്ലതാണ്.
ആ ഇതൊന്നും ഇതിനാരും മുന്നോട്ട് വരത്തില്ല.
അതൊരു നല്ല ആശയമാണ്. കാരണം വെച്ചാൽ ഇവരെ ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകാതെ അംഗപരിമിതരായ ആളുകൾക്ക് മുഖ്യധാരയിലേക്ക് വരാൻ നൽകുന്ന ഈ സഹായങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനം നൽകിക്കൊണ്ട്
നമ്മൾ അവിടുത്തെ സഹകരണത്തിൽ നമ്മൾ സഹകരണ സംഘത്തിലെ പറഞ്ഞായിരുന്നു അത് ആഴ്ച അവിടെ ആഴ്ച നടത്തുന്ന നടത്തി നമ്മൾ ആഴ്ച
അവിടെ അവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ നറുക്കെടുപ്പ് നടത്തി സാധാരണക്കാരായ ആളുകൾക്ക്, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് മൂന്ന് കിലോ മത്സ്യം ഒരു മാസം ഒരാഴ്ചയിൽ സൗജന്യമായി നൽകുന്ന സഹകരണ സംഘത്തിന്റെ പ്രവർത്തകരുണ്ട്.
എല്ലാ ആഴ്ചയും.
അവിടെ പത്തനാപുരത്തുണ്ട്, പഴയകുളം മറ്റുള്ള ഇവിടെയും വഴി തീർച്ചയായിട്ടും നല്ല ഉൽപ്പന്നം എത്തിച്ചു കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ കഴിയട്ടെ ഈ സ്ഥാപനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും നന്മകളും നേർന്നുകൊണ്ട് എല്ലാ വിജയം ആശംസിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ആരെ മുന്നോട്ട് വരുന്ന ഭാഗ്യവാൻ നോക്കാം. ആദ്യം ആദ്യം വാങ്ങിക്കുന്ന ഭാഗ്യവാൻ ആരാ മുന്നോട്ട് വന്നോ? സാറിനെ വാങ്ങിക്കാനുള്ള ഭാഗ്യവാൻ നോക്കാം.
അല്ല, കവറിലാക്കി തന്നാൽ കൊടുക്കാന്ന് ആദ്യ വിൽപ്പന.
ഒരു കവറിലാക്കി തന്നാൽ അങ്ങോട്ട് കൊടുക്കാം. അല്ല, മുന്നോട്ട് വാ. എന്താണ് മറ്റേ നെയ്മീൻ ആവോലി, മറ്റേ നെയ്മീൻ ആവോലി, ചെമ്പല്ലി ഉണ്ട്, അമൂറുണ്ട്, അതുപോലെ നെയ്മീനെ കേര മോത, മല്ലി നെത്തോലി, ഞണ്ട്, കൊഞ്ച്, കൊഞ്ച് സോറി, എല്ലാ ഐറ്റവും ഉണ്ട്. എന്ത് വേണമെന്ന് പറഞ്ഞു. ആ ഭാഗ്യശാലി ആരാ നോക്കട്ടെ. സാറിന്റെ കയ്യിൽ നിന്ന് മീൻ വാങ്ങിക്കാനും പത്ത് വാങ്ങി
ഏത് ഏത് ആഗ്രഹിച്ചാലും
നമുക്ക് നോക്കാം. വാ,
കടലിൽ വേറെ പേരാണ് മത്സ്യം.
എല്ലാരും ഭയന്നിരിക്കും, അവനവൻ അവന് തന്നെ ഭയപ്പെടും.
വേണ്ട, ഞാനിപ്പോ ചോദിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു.
എന്റെ അല്ലേ എന്റെ
തട്ടെടുത്ത തട്ടെടുത്ത്.
അതുപോലെ.
അപ്പൊ ആരും ഇതിൽ മുന്നോട്ട് വരുന്നില്ലെന്നാണ്. എല്ലാവർക്കും അവനവന്റെ ഭാഗ്യം പരീക്ഷിക്കുകയാണോ? നമ്മളെല്ലാം ഭാഗ്യവാന്മാരാണ് കേട്ടോ. അത് നമ്മൾ മനസ്സിലാക്കണം. ആവോലി ഒരു കിലോ എത്ര? ആവോലി ഒരു കിലോ സാറേ ഞാൻ തൂക്കുക കേട്ടോ, കൊടുക്കാമല്ലോ. ഒന്ന് ഇരുന്നൂറ്. ആദ്യത്തെ വിൽപ്പന ആയിട്ട് ഇരുന്നൂറ് രൂപ ഒന്നും നമ്മൾ എടുക്കുന്നില്ല. ഒരു കിലോയുടെ പൈസ കൊടുത്താൽ മതി. സാറേ അവിടെ അവിടെ താഴെ അവിടെ കയ്യാങ്കളിയാണ്. ഒരു ഒരു കവർ ഒരു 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 കവർ ഒരു കവർ
കവറ് പറഞ്ഞ കവറേ
ആ
കവറിന്റെ കാര്യം പറ, കവറിന്റെ കാര്യം പറ.
ആ പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ ഭാഗമായി നമ്മൾ സർക്കാരിനെ നമ്മൾ അനുകൂലിക്കാതാണ്. ഇതേപോലെ ബാഗുകൾ വാങ്ങിച്ച് സഹകരിക്കണം, അല്ലാത്തവര് ഇതെല്ലാം കൊണ്ടുവന്ന് സഹകരിക്കണം കേട്ടോ.
വാങ്ങിച്ചോ വാങ്ങിച്ചോ.
അത് നോക്കണ്ട, കൈ നീട്ടോ, കുറഞ്ഞാലും കൂടിയാലും ആ മേശയിലിട്ടോ. ഓക്കെ, ആ മേശയിലിട്ടോ. കേര കൊടുക്കും. കേര പീസ് ഒരു കിലോ മുന്നൂറ് രൂപയുള്ളൂ. കേര ഇന്ന് ഒരു കിലോ മുന്നൂറ്. മത്തി വെറും മുപ്പത് രൂപയുള്ളൂ ഒരു കിലോ. മത്തി ഇറക്കിയിടണേ ഒരു കിലോ മുപ്പത് രൂപയുള്ളൂ. ഓഫറാണ്. ഒരു കിലോ മത്തി അല്ല, പൊളപ്പം മത്തി മുപ്പത് രൂപയുള്ളൂ.